ഇവിടെയുള്ള പൊതുജനങ്ങളെല്ലാവരും വിചാരിച്ച് ഇപ്പം ശരിയാവും ഇപ്പം ശരിയാവും എന്നുള്ള രീതിയിൽ അങ്ങനെ കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അല്ല, ഇങ്ങനെയാണ് പോകുന്നത്, ഇങ്ങനെ പി ആർ ടി ക്യാമ്പിലൂടെ. ആ ഒരു അവസ്ഥയിൽ ഇവിടെ പിന്നെ എല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരമായ ഇതെങ്ങനെ ശരിയാവും എന്നുള്ളതിനെ പറ്റി പിന്നെ എല്ലാവരും കൂടെ ചേർന്നൊരു ജനകീയ കൂട്ടായ്മ രൂപീകരിച്ചു. ആ ജനകീയ കൂട്ടായ്മ കൂട്ടായ്മയിൽ ബഹുമാനപ്പെട്ട മെമ്പറും പ്രസിഡന്റും എല്ലാവരും ഒക്കെ പങ്കെടുത്തായിരുന്നു. അതിൽ പങ്കെടുത്തിട്ടും അതിനൊരു പോംവഴി എന്നുള്ള രീതിയിൽ രണ്ട് മാസം കഴിഞ്ഞിട്ട് അതിനൊരു അനക്കമില്ലായിരുന്നു. അങ്ങനെ അതിനെ തുടർന്ന് നമ്മൾ എല്ലാവരും കൂടെ സംഘടിച്ച് പത്തഞ്ഞൂറിൽ പരം ആൾക്കാർ പഞ്ചായത്തിൽ നമ്മുടെ ഏറ്റവും താഴെ ഗ്രാമവാസികളുടെ ആശ്രയ കേന്ദ്രമായ പഞ്ചായത്തിൽ നമ്മളൊരു പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി.
ആ പ്രതി പ്രസിഡന്റ് മെമ്പറെ ഒഴിവാക്കി.
ഒഴിവാക്കി.
അതും കൂടെ പറയണം, പറയുമ്പോ എല്ലാം പറയണമല്ലോ.
അവർ ജനപ്രതിനിധികൾക്ക് പ്രതിഷേധം ചെയ്യാൻ പറ്റത്തില്ല.
അത് അങ്ങനെ ഒഴിവാക്കിയെന്ന് പറയാൻ പറ്റില്ല.
ഒഴിവാക്കിയതില്ല, ഒഴിവായതാണ്.
ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
എന്നെ വിളിച്ചിട്ടില്ല, എന്നെ എന്തായാലും
അല്ലല്ല
അല്ല, ചേച്ചി
വിളിച്ചു.
സാറേ, അവരിരിക്കുന്ന പഞ്ചായത്തിൽ അവർക്ക് പ്രതിഷേധം നടത്താൻ പറ്റില്ല.
വിളിച്ചിട്ടില്ല, അവിടെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിൽ വന്ന് വിളിച്ചായിരുന്നു. പറയാം പറയാം.
അതുകൊണ്ട് അവരെ ഒഴിവാക്കി. ആയിക്കോട്ടെ, അതെന്തോ. അതിനുശേഷം നമ്മുടെ ആ പഞ്ചായത്തിലേക്ക് ഒരു നിവേദനം സമർപ്പിക്കുകയും അതിനെ തുടർന്ന് ബഹുമാനപ്പെട്ട എം പിയുടെ ഓഫീസിൽ അദ്ദേഹത്തെ വിളിച്ചിട്ട് ആ നിവേദനം സമർപ്പിക്കുകയും ചെയ്തു. അങ്ങനെ എം പിയുടെ ഓഫീസിൽ നിന്നും നമുക്ക് ഈ പ്രധാനമന്ത്രി സഡക് യോജന പദ്ധതി അവിടെ അതിന്റെ ഓഫീസിലേക്ക് അവിടെ നിന്ന് തന്നെ അവർ മെയിൽ ചെയ്ത് നമ്മുടെ കൂടി ഒരു പരാതി കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളും ആ നിവേദനം അവിടെ കൊണ്ട് കൊടുക്കുകയും അതനുസരിച്ച് അദ്ദേഹം അതിനു വേണ്ടുന്ന നടപടികൾ ആരായുകയും ചെയ്തപ്പോൾ ഈ കരാറുകാരൻ അതും നേരെയും ഹിയറിങ്ങിന് വിളിച്ചിട്ട് ഹാജരാവാതിരിക്കുകയായിരുന്നു. അവസാനം ഞങ്ങൾ കൊടുത്ത ഈ പ്രതിഷേധ സമരത്തിന്റെയും മറ്റു വീഡിയോ ക്ലിപ്പുകൾ അദ്ദേഹം ഹൈക്കോടതിയിലുള്ള വക്കീൽ മുഖാന്തരം അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തുകയും അദ്ദേഹം നവംബർ അഞ്ചാം തീയതി ഹിയറിങ്ങിന് എത്തിച്ചേരുകയും ചെയ്തു. എത്തിച്ചേർന്നപ്പോഴത്തേക്കും ഈ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസത്തോടുകൂടി പണി പൂർത്തീകരിക്കാമെന്ന് അദ്ദേഹം വാക്ക് പറഞ്ഞു. പക്ഷേ ആ ചീഫ് എഞ്ചിനീയർ സമ്മതിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തോടുകൂടി പണി പൂർത്തിയാക്കാൻ മാത്രം ചെയ്താൽ മതി, അത് പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിനെ റിസ്ക് ആൻഡ് കോസ്റ്റ് ചെയ്ത് ടെർമിനേഷൻ ചെയ്ത് നടപടികൾ സ്വീകരിക്കാനായിട്ടുള്ള ഒരു ഭീഷണി എന്നുള്ള രീതിയിൽ, കാരണം അദ്ദേഹത്തിന് ഒരുപാട് ബാധ്യത ഉണ്ടാവും അതനുസരിച്ച്, അങ്ങനെയെങ്കിലും വരട്ടെ എന്നുള്ള ഒരാഴ്ചത്തെ സമയം അദ്ദേഹം അനുവദിക്കുകയും ചെയ്തിരുന്നു. എന്നിട്ടും അദ്ദേഹം വന്നിട്ടില്ല. അപ്പോൾ ഇതിലിപ്പോൾ വന്നിരിക്കുന്ന സംഭവം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ റീടെൻഡർ ചെയ്യുകയാണെങ്കിൽ റീടെൻഡർ ചെയ്യുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാറിൽ ഷെഡ്യൂൾ ചെയ്ത ഈ പദ്ധതി ഒരുപക്ഷെ പത്ത് ശതമാനം വരെ വർധന ഉണ്ടാവുകയാണെങ്കിൽ സഡക് യോജനയുടെ പദ്ധതി ഓഫീസിന് ഇത് കൈകാര്യം ചെയ്യാൻ പറ്റും. അതിൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ ധനകാര്യ കമ്മീഷനിലേക്ക് പോകേണ്ടി വരും, കമ്മിറ്റിയിലേക്ക് പോകേണ്ടി വരും. അങ്ങനെ ആകുമ്പോഴത്തേക്ക് ആ പൈസ കിട്ടാൻ കാലതാമസം വരികയാണെങ്കിൽ ഈ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസത്തോടുകൂടി ഇത് ലാപ്സായി പോവുകയും ചെയ്യും, കേന്ദ്രവിഹിതം ലാപ്സാവുകയും ചെയ്യും. അങ്ങനെ ഒരു ഘട്ടം വന്നപ്പോഴത്തേക്കും സാറിൻ്റെ ഒരു ശ്രദ്ധ ഇതിൽ ഉണ്ടായിക്കൊണ്ട് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയെ കൂടെ ഇതിൽ അതിൻ്റെ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് അങ്ങനെ ഒരു ഘട്ടം വരികയാണെങ്കിൽ അതിന് വേണ്ടുന്ന എന്തെങ്കിലും ഒരു തുക ഏതെങ്കിലും രീതിയിൽ അനുവദിപ്പിക്കണമെന്ന് വേണ്ടിയാണ് സാറിനെ ഞങ്ങൾ ഈ നിവേദനം എന്തായിരുന്നാലും സാറിൻ്റെ ഓഫീസിൽ വന്ന് തരുവാനായിട്ട് നമ്മൾ ശ്രമിച്ചു. സാർ ആ രീതിയിലല്ല, നമ്മൾ ഇവിടെ വന്ന് വാങ്ങാൻ വന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷം, അതിന് ഏറ്റവും വലിയ അഭിനന്ദനങ്ങൾ അറിയിക്കുകയും ചെയ്യുകയാണ്.
നന്ദി, സന്തോഷം, നന്ദി അറിയിക്കുന്നു, നന്ദി നന്ദി അറിയിക്കുകയാണ്. വളരെയധികം സന്തോഷമുണ്ട്.
ആ നിവേദനം അങ്ങ് തരികയാണ്.